ഇന്ന് നമുക്ക് പഴമയുടെ ഒരു പലഹാരത്തിലേക്ക് പോയാലോ. ഇതിൻ്റെ പേര് തരി ഉറപ്പിച്ചത് എന്നാണ്. തരി എന്ന് നമ്മൾ പറയുന്നത് റവക്കാണ് കേട്ടോ. റവ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പലഹാരം ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റിയ ഒന്നുകൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം നമ്മളത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ ദിവസത്തിന് ഇതങ്ങ് ഉണ്ടാവുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തരി ഉറപ്പിച്ചതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരും കേൾക്കുന്നവരുമാണെങ്കിൽ ഒന്ന് പോയിട്ട് തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുന്തിരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊന്ന് നമ്മൾ വറുത്തിട്ട് ഇതൊന്ന് ആദ്യം മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട കാഷ്യൂനട്ട് ആണെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ ആൽമണ്ട്സ് വേണമെങ്കിൽ അതെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ കുറച്ച് ആൽമണ്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഒരു ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുണ്ടായുള്ളൂ. അതൊന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ വറുത്ത് മാറ്റി വെക്കുന്നത്. ഇനി നമ്മൾ ഇതേ നെയ്യിലേക്ക് തന്നെയാണ് ഒരു കപ്പ് റവ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ഇല്ലയെന്ന് തോന്നുവാണെങ്കിൽ ഒരു ടീസ്പൂണും കൂടെ നിങ്ങൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് വറുത്തെടുത്താൽ മതി. നല്ല പോലെ റവ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അധികം ഇട്ട് വേവിക്കൂല, അതുകൊണ്ട് ഇപ്പം തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പ്ലേറ്റ് ഒന്ന് നെയ്യൊന്ന് തടവിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലേറ്റ് തന്നെ വേണമെന്നില്ല, ഏത് പാത്രത്തിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒരു മുക്കാ കപ്പോളം പഞ്ചസാര എടുക്കാം. അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്യുക മാത്രമല്ല, ഇതൊന്ന് കട്ടിയായി വരികയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാരയിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളൊരു കാ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ രണ്ട് ഏലക്ക ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പഞ്ചസാര പാനി എന്ന് പറഞ്ഞാൽ ഒരു ഒട്ടൽ പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് ചിരവിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ ഒരു ചിരവിയ തേങ്ങ കൂടെ ഇതിൽ കിടന്നിട്ട് ഒന്നൊന്ന് മൂത്ത് വരണം. ആ സമയം കൊണ്ട് തന്നെ ഈ ഒരു പഞ്ചസാര പാനി ഉണ്ടല്ലോ, അത് ഒന്നുകൂടെ ഒന്ന് കട്ടിയായി വരും. ആ സമയത്താണ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാര ഏകദേശം നന്നായിട്ട് കട്ടിയായി വരുമ്പോൾ തന്നെയാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ തേങ്ങ ഇടുന്ന സമയത്ത് ആ ഒരു പഞ്ചസാര ഒന്നുകൂടെ ഒന്ന് ലൂസാവും. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ടിയായി വരുമ്പോഴാണ് നമ്മൾ ഈ റവ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുന്നത്. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ റവ നല്ല പോലെ കട്ടിയാവുന്ന വരെ തന്നെ നമ്മൾ കുറുക്കിയെടുക്കണം. ഈ ഒരു പഞ്ചസാരയിൽ ഉണ്ടാവുന്ന ആ വെള്ളമയം കംപ്ലീറ്റ് പോയി വരികയും കൂടെ വേണം കേട്ടോ. ആ ഒരു പരുവത്തിൽ നമ്മളിത് കുറുക്കിയെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റവ നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ പ്ലേറ്റിലേക്ക് ഈ റവ അങ്ങ് തട്ടി കൊടുക്കാം. തട്ടി കൊടുത്ത ഉടനെ തന്നെ നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യണം. അതായത് പെട്ടെന്ന് നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഷേപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ടും അതുപോലെ റൈസിൻസും ഒക്കെ ഉണ്ടല്ലോ, ഞാനിവിടെ ആൽമണ്ടാണ് എടുത്തേക്കുന്നത്. അതങ്ങ് ഇതിലേക്ക് ഒപ്പം തന്നെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളത് വെക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അതിലേക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പിടിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളിത് പാത്രത്തിലേക്ക് തട്ടുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഈ റൈസിൻസും അതുപോലെ കാഷ്യൂനട്ടോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇട്ടിട്ട് നമ്മളിതുപോലെ അങ്ങ് സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അതിലങ്ങ് സ്റ്റിക്ക് ചെയ്ത് പിടിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശരിക്കും തരി ഉറപ്പിച്ച് തയ്യാറാക്കാനായിട്ട്. നല്ല പോലെ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ പ്ലേറ്റിൽ നിന്ന് മാറ്റുക കേട്ടോ. ചൂടാറിയതിന് ശേഷം നമ്മൾ മാറ്റുമ്പോഴാണ് ഇത് ശരിക്കും ആ കട്ടിക്ക് അങ്ങ് കിട്ടുള്ളൂ. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമ്മൾ പ്ലേറ്റിൻ്റെ ആ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് താഴത്തേക്ക് അങ്ങ് വീണോളൂ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ തരി ഉറപ്പിച്ചത്. പണ്ടുള്ളവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പലഹാരമാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് മധുരം ഇതിലും കുറക്കണം എന്നുണ്ടെങ്കിൽ അരക്കപ്പാക്കിയിട്ടൊക്കെ കുറക്കാം. എന്തായാലും മുക്കാൽ കപ്പിൽ കൂടുതൽ എടുക്കണ്ട, നല്ല മധുരം മുക്കാൽ കപ്പ് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു മധുരം തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. തരി ഉറപ്പിച്ചത് ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും നമ്മളിതൊന്ന് ചെയ്ത് നോക്കണം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പഴയ ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.